നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിനാലാണ്. ജീവിതത്തിൽ ഒട്ടനവധി സൗഭാഗ്യങ്ങളും ജീവിത വിജയങ്ങളുമാണ് ഇവിടെ പറയുന്ന നക്ഷത്ര ജാതകർക്കുണ്ടാകാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും ധനാഭിവൃദ്ധിയൊക്കെ ജീവിതത്തിൽ വന്നു ചേർന്ന് നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ചകളൊക്കെ ഇവർക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ഇവർ സാമ്പത്തികപരമായിട്ട് ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്ക് ഇവർക്ക് എത്തിച്ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളെ ആരൊക്കെ തകർക്കുവാൻ ശ്രമിച്ചാലും ശരി, ഈശ്വരൻ നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള അഭിവൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും ഭഗവാൻ കൊണ്ടുവരുന്ന സാഹചര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർ ഉറപ്പായും വളരെയേറെ ഈശ്വര വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് വലിയ ദുഃഖങ്ങളുണ്ടായിക്കൊള്ളട്ടെ, നിങ്ങളെ ആരൊക്കെ ചതിച്ചിട്ടുള്ളട്ടെ, എല്ലാം നിങ്ങൾ സർവേശ്വരൻ അർപ്പിച്ചു കഴിഞ്ഞാൽ സർവേശ്വരൻ നിങ്ങൾക്ക് മുമ്പിൽ പുതിയ വഴികൾ തുറന്നു തന്ന് നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയും ഉന്നതികളും ഭഗവാൻ കൊണ്ടുവരുന്നതായിരിക്കും. ഉറപ്പായും ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർ എഴുതി വെച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് ഈശ്വരൻ്റെ വലിയ വലിയ അത്ഭുതങ്ങളാണ് സംഭവിക്കുവാൻ പോകുന്നത്. നിങ്ങൾ ഒരു കാര്യവും ചെറുതായി കാണാതിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങളും ഉയർച്ചകളും ഉറപ്പായും ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തിനാല് കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. എന്ന് തന്നെ ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം ഏറ്റവും അടുത്തുള്ള ഒരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ഈ പൂജ കൊണ്ട് നടത്തി തരുന്നതായിരിക്കും. ഏത് തന്നെയും ആ ഭാഗ്യ നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ ആയില്യം നക്ഷത്ര ജാതകർ തന്നെയാണ്. ആയില്യം നക്ഷത്രക്കാർ വളരെയേറെ സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യങ്ങളുമാണ് ഇനി അങ്ങോട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തുയർത്തുവാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ ആരും കൊതിക്കുന്ന രീതിയിലേക്കുള്ള സാമ്പത്തിക ഉന്നതികളാണ് ഉണ്ടാകുന്നത്. ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ ഇവർ ജീവിതത്തിൽ കോടികൾ സമ്പാദിക്കുന്ന നിലവാരത്തിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്ന സമയങ്ങളാണ് ഇനി നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ഇനി നിങ്ങൾക്ക് ഭഗവാൻ ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ തുണയായിട്ടുണ്ടാവുന്നതായിരിക്കും. ഒരു ശക്തികൾക്കും നിങ്ങളെ തകർക്കുവാൻ കഴിയുകയില്ല. നിങ്ങൾ സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധികളും ഉന്നതികളും നേടിയെടുക്കുന്നതായിരിക്കും. ഒരു വാതിലടഞ്ഞാൽ നിങ്ങൾക്ക് ആയിരം വാതിലുകൾ മലർക്കെ തുറക്കുന്ന സാഹചര്യങ്ങളൊക്കെയാണ് ഉണ്ടാകുന്നത് പോകുന്നത്.
ഉറപ്പായും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ വിലമതിക്കാനാകാത്ത മാറ്റങ്ങളുണ്ടാകുന്ന സമയമാണ്. നിങ്ങൾ ധാരാളം സൗഭാഗ്യങ്ങൾ നേടിയെടുക്കുന്നതായിരിക്കും, സമ്പത്ത് നേടിയെടുക്കുന്നതായിരിക്കും, ഉയർച്ച നേടിയെടുക്കുന്നതായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിച്ചതും നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ഒരു സമയമാണ്. ഉറപ്പായും നിങ്ങളുടെ ക്ഷമ അതാണ് നിങ്ങളെ ജീവിതത്തിൽ വളരെയധികം വിജയിപ്പിക്കുന്നത്. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ കണ്ണടച്ച് തുറക്കും വേഗത്തിൽ നിങ്ങൾക്ക് സാമ്പത്തിക വളർച്ച ഉണ്ടാവുന്നതായിരിക്കും. ആരെയും അസൂയപ്പെടുത്തുന്ന രീതിയിലൊക്കെയുള്ള ജീവിത ഉയർച്ചകളും ഉന്നതികളും ആയില്യം നക്ഷത്രക്കാർക്ക് ഉറപ്പായും ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് മകം നക്ഷത്ര ജാതകരാണ്. മകം നക്ഷത്ര ജാതകർക്കാർക്ക് തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി വളരെയേറെ ധനാഭിവൃദ്ധി ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ജോലി അവസരങ്ങൾ ലഭിക്കുന്ന സമയമാണ്. ഉറപ്പാണ് നിങ്ങൾ ഈശ്വരനിൽ വിശ്വസിച്ച് പ്രവർത്തിക്കുക. ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ അത്ഭുതങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള ജീവിത ഉയർച്ചകളാണ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. ബിസിനസ് സംരംഭങ്ങളിൽ വളരെയധികം വിജയങ്ങളും ശോഭിക്കുവാനും കഴിയുന്ന നക്ഷത്ര ജാതകരാണ് മകം നക്ഷത്ര ജാതകർ. രണ്ടായിരത്തി ഇരുപത്തി നാല് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള ഉയർച്ചയും ഉന്നതികളും ഭഗവാൻ കൊണ്ടുവരുന്നതായിരിക്കും. അടുത്തത് പൂരം നക്ഷത്ര ജാതകരാണ്. ഈ പൂരം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി വളരെയധികം ധനലാഭവും ജീവിത ഉയർച്ചകളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സകലവിധമായ ആപത്തുകളും ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. നിങ്ങളുടെ കുടുംബത്തിൽ പോയി നിങ്ങളുടെ കുടുംബ ദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടൊക്കെ നടത്തുക. ഉറപ്പായും നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബ ദേവീ ദേവന്മാരുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തിച്ചേരുവാൻ കഴിയുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന തടസ്സങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും എല്ലാം നിങ്ങൾക്ക് അതിജീവിക്കണമെങ്കിൽ നിങ്ങളുടെ കുടുംബ ദേവീ ദേവന്മാരെ പ്രീതിപ്പെടുത്തുക. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഒരു ശക്തികൾക്കും തകർക്കാൻ പറ്റാത്ത രീതിയിലേക്ക് നിങ്ങൾക്ക് ജീവിത ഉയർച്ചകൾ നേടുവാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്ത അത്തം നക്ഷത്ര ജാതകരാണ്. അത്തം നക്ഷത്ര ജാതകർക്കും തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി വളരെ ധനലാഭം ജീവിതത്തിൽ നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ സങ്കടങ്ങളും ദുരിതങ്ങളൊക്കെ അങ്ങ് മാറിപ്പോയിക്കോളും. ഇനി നിങ്ങൾക്ക് ധനാഭിവൃദ്ധിയുടെ സമയമാണ്, നിങ്ങൾക്ക് വിജയത്തിൻ്റെ സമയമാണ്. നിങ്ങളെ ചവിട്ടി താഴ്ത്തുവാൻ നിൽക്കുന്ന വ്യക്തികൾക്ക് മുമ്പിൽ നിങ്ങൾക്ക് വിജയിച്ച് കാണിക്കുവാൻ കഴിയുന്നതായിരിക്കും. അപമാന ഭാരത്താലൊക്കെ നിങ്ങൾ തല താഴ്ത്തി നിന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതായിരിക്കും. ഇനി ഇനി നിങ്ങൾക്ക് തലയെടുപ്പിൻ്റെ സമയമാണ്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. നിങ്ങൾക്ക് മുമ്പിലെ സകല വിഷമങ്ങളും സകല തടസ്സങ്ങളും മാറിപ്പോകുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിന് ധൈര്യം കൊടുത്ത് നിങ്ങൾ പ്രവർത്തിക്കുക. ഉറപ്പായും നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല രീതിയിലുള്ള ധനങ്ങളും സൗഭാഗ്യങ്ങളും ജീവിത വിജയങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതായിരിക്കും. നിങ്ങൾക്ക് മുമ്പിലേക്ക് ദൈവം നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ആൾക്കാരെ കൊണ്ടെത്തിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെയേറെ സൗഭാഗ്യവും കാര്യവിജയങ്ങളും ഉയർച്ചകളും നിങ്ങൾക്ക് ജീവിതത്തിൽ കൊണ്ടുവരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമൊക്കെയാണ്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ചിത്തിര നക്ഷത്ര ജാതകരാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും വളരെയേറെ ഭാഗ്യസമ്പന്നമായ സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്.
നിങ്ങളുടെ ജീവിതത്തിലെ സകല പ്രയാസങ്ങളും ദുരിതങ്ങളും അകന്ന് നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂർത്തീകരിച്ച് ജീവിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പ്രതിസന്ധിയും പ്രയാസങ്ങളും അകന്ന് നിങ്ങൾക്കൊരു ധനവാനായി തീരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ സമയം നിങ്ങൾ ഉറപ്പായും നിങ്ങളുടെ മുമ്പിൽ എല്ലാ നെഗറ്റീവ് എനർജികളെയും പുറത്തു കളഞ്ഞ് നിങ്ങൾ ഉറപ്പായും ആത്മവിശ്വാസത്തോടു കൂടിയും ദൃഢവിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുവാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്കുള്ള ജീവിത വിജയങ്ങൾ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളെ ശത്രുവിന് മേൽ നിങ്ങൾക്ക് വിജയങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ധൈര്യത്തോട് നിങ്ങളിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള നേട്ടങ്ങൾ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. വിശാഖം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയും സാമ്പത്തിക ഐശ്വര്യങ്ങളും നേടിയെടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങളാണ് ഇനിയുള്ള സമയങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾക്ക് സർക്കാർ സർവീസുകളിൽ നിയമനം ലഭിക്കുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങളുടെ ജീവിതം തലവര മാറ്റിമറിക്കുന്ന പല സംഭവങ്ങളും ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളുമുണ്ട്. നിലവിലെ എല്ലാവിധമായ ആപത്തുകളും ഒഴിഞ്ഞ് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള തലയുറപ്പോടുകൂടി ജീവിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങൾക്ക് നിലവിലെ ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു അനിഴം നക്ഷത്ര ജാതകരാണ്. അനിഴം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾ ദൃഢപ്രതിജ്ഞയോടുകൂടി മുമ്പോട്ട് പോകുക. ഉറപ്പായും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അനു അനുയോജ്യമായിട്ടുള്ള സമയമാണ്. അടുത്തത് തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ ഉയർച്ചയും ഉന്നതികളും കാര്യവിജയത്തിൻ്റെയും സമയമാണ്. ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങിയാൽ അതിൽ വളരെയധികം വിജയങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. നിങ്ങളുടെ കഠിനാധ്വാനം ഫലം കാണുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങളുടെ വേദനകളൊക്കെ പൂർണ്ണമായും അകന്ന് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ കഴിയുന്ന വളരെ ഈശ്വരാനുഗ്രഹത്തിൻ്റെ ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഈ സമയം നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. ഉറപ്പായും ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളും കൃപാകടാക്ഷങ്ങളും ജീവിതത്തിൽ ലഭിക്കുന്നതോടുകൂടി തന്നെ ഒന്നുമില്ലായ്മയിൽ നിന്നും അതിസമ്പത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങളും ഈശ്വരാനുഗ്രഹങ്ങളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. ഉറപ്പായും രാജയോഗത്താൽ വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താലും അനുഗ്രഹത്താലും നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്ന സമയമാണ്. ഉറപ്പായും തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാൻ നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി വിജയങ്ങൾ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും.